അവഗണിക്കപ്പെടുന്ന തരത്തിലേക്ക് മാറുന്നതിനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം പലപ്പോഴും നമ്മൾ വിരൽ ചൂണ്ടുന്ന ഇത് അധികാരവർഗത്തിലേക്കാണ്.
ഈ ലോകത്ത് ഒരു സ്ഥലത്തും തൻ്റെ ഉൽപ്പന്നത്തിന് വില നിശ്ചയിക്കാൻ പറ്റാത്ത ആൾക്കാർ കർഷക വിഭാഗം മാത്രമാണ്. കുട്ടനാട്ടിലെ കർഷകന്റെ നെല്ലിന് വില നിശ്ചയിക്കുന്നത് ആരാണ്? 72-74 കാലഘട്ടങ്ങളിൽ 8 ലക്ഷം ഹെക്ടർ കൃഷിയുണ്ടായിരുന്ന നെൽകൃഷി ഇപ്പോൾ 1.95 2 ലക്ഷം ഹെക്ടറിലേക്ക് മാറി.
ഇപ്പൊ 4 വെള്ളം പൊങ്ങിക്കഴിഞ്ഞപ്പോൾ ഈ പാടം ഈ വെള്ളം ഒഴുകി പോകാൻ സൗകര്യമില്ലാത്ത കാരണം ഇവരുടെ എല്ലാം വീടുകളിൽ വെള്ളമാണ്, വഴികളിൽ വെള്ളമാണ്. അപ്പോൾ അത് ആ വെള്ളം അവർക്കൊരു വലിയ പ്രശ്നമായി മാറി.
കുട്ടനാട്ടിലെ ആൾക്കാരുടെ മൈഗ്രേഷനെ പറ്റി, അതായത് ആരും അതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നില്ല. നിങ്ങൾ കുട്ടനാട്ടിലെ നെല്ലിനെ പറ്റി ചർച്ച ചെയ്യുന്നു, കുട്ടനാട്ടിൽ വില കിട്ടുന്ന എല്ലാം ഓക്കെ, കുട്ടനാട്ടിലെ വലിയ പ്രശ്നം തന്നെ സമ്മതിച്ചു. പക്ഷേ കുട്ടനാട്ടിലെ ഒരു ജനത ഇവിടെ നിന്ന് വഴിമാറി പോവുകയാണ്. അതായത് ഇവിടെ നിൽക്കാൻ ഒരു ജനതയില്ല, മണ്ണൊലിച്ചു പോകുന്ന നിർബന്ധിത പ്രകാരമുള്ള കുടിയേറ്റം എന്ന് പറയും. സ്വന്തം ഇഷ്ടപ്രകാരം ആരും പോയിട്ടില്ല കുട്ടനാട്ടിൽ നിന്ന്. ഒന്നില്ലെങ്കിൽ അവർക്ക് വെള്ളത്തിന്റെ പ്രശ്നം, അല്ലെങ്കിൽ ജീവിക്കാൻ ഒരു വഴിയില്ലാത്തതിന്റെ പ്രശ്നം, ഇങ്ങനെ പല പല കാരണങ്ങളാൽ കുട്ടനാട്ടിൽ നിന്ന് പോകുന്ന ഒരാൾക്കാരുണ്ട്.